നമസ്കാരം, Janayugom പൊളിറ്റി പ്രോബിലേക്ക് സ്വാഗതം. കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രതികളായ national herald കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഇ ഡി സമർപ്പിച്ച കുറ്റപത്രത്തിൽ വാദം തുടങ്ങാനിരിക്കെ കോൺഗ്രസ് നേതൃത്വം പരിഭ്രാന്തിയിലാണ്. ജൂലൈ രണ്ട് മുതൽ എട്ട് വരെ തുടർച്ചയായി ഡൽഹി റൗസ് അവന്യൂ പ്രത്യേക കോടതിയിലാണ് വാദം. ശക്തമായ തെളിവ് നിരത്തിയ കുറ്റപത്രത്തിൽ രാഹുലും സോണിയയും ചേർന്ന് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ നേട്ടമുണ്ടാക്കിയെന്നാണ് കണ്ടെത്തൽ. നാഷണൽ ഹെറാൾഡിന്റെ പ്രസാധകരായിരിക്കുന്ന അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡിന്റെ ഓഹരികൾ യങ് ഇന്ത്യൻ ലിമിറ്റഡ് വഴി സോണിയ കുടുംബം തട്ടിപ്പിലൂടെ സ്വന്തമാക്കിയെന്നും ചൂണ്ടിക്കാട്ടി. യങ് ഇന്ത്യയുടെ എഴുപത്തിയാറ് ശതമാനം ഓഹരിയും സോണിയയുടെയും രാഹുലിന്റെയും പേരിലാണ്. ബഹുഭൂരിപക്ഷം ഓഹരിയും സ്വന്തം പേരിലുള്ള കമ്പനി നടത്തിയ ഇടപാട് അറിഞ്ഞില്ലെന്ന ദുർബല വാദമാണ് കോൺഗ്രസ് നേതാക്കൾക്ക് ഉള്ളത്. കള്ളപ്പണ നിരോധന നിയമത്തിലെ ഗുരുതര വകുപ്പുകൾക്ക് പുറമെ ക്രിമിനൽ ഗൂഢാലോചന അടക്കമുള്ള I P C വകുപ്പുകളും ഇരുവർക്കുമെതിരെയുണ്ട്. A I C C treasurer ആയിരുന്ന അന്തരിച്ച മോത്തിലാൽ വോറയാണ് തീരുമാനങ്ങൾ എടുത്തിരുന്നതെന്ന പ്രതിരോധ നീക്കവും ഇതോടെ പാളിയിരിക്കുകയാണ്. ഇരു നേതാക്കൾക്കുമുള്ള പങ്ക് വെളിവാക്കുന്ന വോറയുടെ കത്ത് ഇ ഡി പിടിച്ചെടുത്തു. കേസുമായി ബന്ധപ്പെട്ട് തൊള്ളായിരത്തി എൺപത്തെട്ട് കോടി രൂപ മൂല്യമുള്ള സ്വത്തുക്കൾ പിടിച്ചെടുത്തിട്ടുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് നേതാക്കളായിരിക്കുന്ന തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ, സഹോദരനും മുൻ എം പിയുമായ ഡി കെ സുരേഷ് എന്നിവരുടെ പേരും കുറ്റപത്രത്തിലുണ്ട്. ഭീഷണിയിലൂടെ ഇരു കമ്പനികൾക്ക് പണം നൽകാൻ നേതാക്കളെ നിർബന്ധിച്ചെന്ന് ചൂണ്ടിക്കാട്ടുന്നു. റെഡ്ഡിയുടെ നിർബന്ധപ്രകാരം അൻപത് ലക്ഷം രൂപ യങ് ഇന്ത്യക്ക് നൽകിയെന്ന കോൺഗ്രസ് നേതാവ് അരവിന്ദ് വിശ്വനാഥ് സിംഗ് ചൗഹാൻ വെളിപ്പെടുത്തി. സ്വയം ഇരുപത്തഞ്ച് ലക്ഷം രൂപയും ട്രസ്റ്റ് വഴി രണ്ടു കോടിയും കൊടുത്തുവെന്ന് ശിവകുമാർ പരസ്യമായി സമ്മതിച്ചു. ഏപ്രിൽ പതിനഞ്ചിനാണ് കുറ്റപത്രം സമർപ്പിച്ചത്. അതിന്റെ തുടർ നടപടികളാണ് ഉണ്ടായിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമര സേനാനികൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ രൂപീകരിച്ച national herald പത്രവും അതിന്റെ സ്വത്തും നിലവിലെ കോൺഗ്രസ് നേതാക്കൾ ധനസമ്പാദനത്തിനായി ദുരുപയോഗിച്ചതായിട്ടാണ് കേസിന് വഴിവെച്ചത്. സ്വാതന്ത്ര്യാനന്തരം national herald കോൺഗ്രസ് മുഖപത്രമായി മാറി. അയ്യായിരത്തോളം സ്വാതന്ത്ര്യ സമര സേനാനികൾ ഓഹരി ഉടമകളായുള്ള അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡ് ആയിരുന്നു നടത്തിപ്പുകാർ. ഡൽഹി I T ഒയിലും മുംബൈ ബാന്ദ്രയിലും ലക്നൗ വിശ്വനാഥ് റോഡിലും കോടികൾ വിലമതിക്കുന്ന പടുകൂറ്റൻ കെട്ടിടം നാഷണൽ ഹെറാൾഡിനുണ്ടായിരുന്നു. കോൺഗ്രസ് നേതൃത്വത്തിന്റെ പിടിപ്പുകേടും അഴിമതിയും കാരണം രണ്ടായിരത്തി എട്ടിൽ പത്രം അടച്ചുപൂട്ടി. തൊണ്ണൂറ് കോടി രൂപയുടെ കടബാധ്യത ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തിൽ സോണിയയും രാഹുലും ചേർന്ന് യങ് ഇന്ത്യൻ എന്ന കമ്പനി തുടങ്ങി വെറും അൻപത് ലക്ഷം രൂപയ്ക്ക് അസോസിയേറ്റ് ജേർണലിനെ ഏറ്റെടുക്കുകയും ചെയ്തു. ഇതോടെ രണ്ടായിരം കോടി വിലമതിക്കുന്ന നാഷണൽ ഹെറാൾഡിന്റെ ആസ്തി സോണിയയുടെയും രാഹുലിന്റെയും സ്വന്തമായി മാറി. അസോസിയേറ്റ് ജേർണലിന്റെ ഓഹരി ഉടമകളായിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ബന്ധുക്കൾ ആരോപണവുമായി രംഗത്ത് വന്നതോടെയാണ് ഇത് വിവാദമായത്. ഇ ഡി അന്വേഷണം തടയാൻ ശ്രമിച്ചെങ്കിലും സുപ്രീം കോടതി ഇടപെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ സ്വത്തുക്കൾ ഇ ഡി താൽക്കാലികമായി പിടിച്ചെടുത്തിരുന്നു. P M M L അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി കൂടി ശരിവെച്ചതോടെയാണ് സ്വത്തുക്കൾ പിടിച്ചെടുത്തത്. വിവിധ പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ ബി ജെ പി നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ഇ ഡി അടക്കമുള്ള കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടുമ്പോൾ അവർക്ക് വേണ്ട പ്രോത്സാഹനവും പിന്തുണയും നൽകുന്ന കോൺഗ്രസ് തങ്ങൾക്കെതിരായ കേസ് വന്നപ്പോൾ രാഷ്ട്രീയ പ്രതിരോധമാണെന്ന് ഇപ്പോൾ പറയുന്നത് തികച്ചും വിരോധാഭാസമാണ്. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റിയ റിപ്പോർട്ടുമായിട്ടാണ് സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ കഴിഞ്ഞ ദിവസം തലസ്ഥാന നഗരിയിലെ പുത്തരിക്കണ്ടം മൈതാനിയിൽ തിങ്ങിക്കൂടിയ പതിനായിരങ്ങളെ കണ്ടത്. നാട്ടിൽ പുരോഗതിയും ക്ഷേമവും കൊണ്ടുവരാൻ കഴിഞ്ഞുവെന്ന അഭിമാനത്താൽ നാലാം വാർഷികാഘോഷത്തിന്റെ സമാപന ദിവസമാണ് സർക്കാർ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. എൽ ഡി എഫ് പ്രകടന പത്രികയിലെ തൊള്ളായിരം വാഗ്ദാനങ്ങളുടെ നിർവഹണ പുരോഗതി വിലയിരുത്തുന്ന റിപ്പോർട്ടാണിത്. പശ്ചാത്തല സൗകര്യ വികസനത്തിനും സാമൂഹ്യക്ഷേമത്തിനും തുല്യ പ്രാധാന്യവും നൽകുന്ന സർക്കാരാണ് കേരളത്തിലുള്ളതെന്നും നവകേരള സൃഷ്ടിക്കായുള്ള സമഗ്രമായിരിക്കുന്ന സമീപനമാണ് സർക്കാരിനുള്ളതെന്നും എൽ ഡി എഫ് വ്യക്തമാക്കുന്നു. സർക്കാർ കൈവരിച്ച പുരോഗതിയുടെ വിശദാംശങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ വെച്ച റിപ്പോർട്ടിൽ വിശദമായി ചേർത്തിട്ടുണ്ട്. കോവിഡ് മഹാമാരിയുടെ തുടർച്ചയായി ആഗോളതലത്തിൽ ആരോഗ്യ, സാമ്പത്തിക, തൊഴിൽ മേഖലകളിൽ ഉൾപ്പെടെയുണ്ടായ വലിയ തകർച്ചയെ അതിജീവിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം കേരളം മുന്നോട്ട് നീങ്ങിയത്. ഇതിനു പുറമെയാണ് സാമ്പത്തിക രംഗത്ത് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങൾ സൃഷ്ടിക്കുന്ന ബുദ്ധിമുട്ടുകൾ. എന്നാൽ സമാനതകളില്ലാത്ത പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിച്ച ഇച്ഛാശക്തിയുള്ള ഒരു സമൂഹമാണ് മലയാളികളെന്ന് കാണിച്ചു കൊടുത്തു. രണ്ടാം എൽ ഡി എഫ് സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട്. പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾക്ക് പുറമെ നടപ്പാക്കിയത് എൺപത്തിമൂന്ന് പദ്ധതികളെ പറ്റി പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറയുന്നു. കേരളം എവിടെ എത്തി നിൽക്കുന്നു എന്നതിന്റെ നേർചിത്രമാണ് രണ്ടാം എൽ ഡി എഫ് സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറയുന്ന പ്രോഗ്രസ് റിപ്പോർട്ട്. തെരഞ്ഞെടുപ്പ് വേളയിൽ നൽകുന്ന വാഗ്ദാനങ്ങൾ എത്രത്തോളം നടപ്പായി എന്ന് ജനങ്ങൾക്ക് മുന്നിൽ ഒരു സർക്കാർ അവതരിപ്പിക്കുന്ന പ്രോഗ്രസ് റിപ്പോർട്ട് രാജ്യത്തിന് മാത്രമല്ല ലോകത്തിന് തന്നെ അപൂർവമാണ്. ലക്ഷ്യമിട്ടതിനും മുമ്പാണ് വിഴിഞ്ഞം തുറമുഖ പ്രവർത്തനമാക്കിയത്. സർക്കാരിന്റെ ഇച്ഛാശക്തിയിൽ പൂർത്തീകരണത്തിലേക്ക് കടക്കുന്നു ദേശീയപാതാ വികസനം. അഞ്ചു വർഷം കൊണ്ട് അഞ്ചു ലക്ഷം വീടായിരുന്നു വാഗ്ദാനം. നാല് വർഷം പിന്നിടുമ്പോൾ അഞ്ചു ലക്ഷത്തോളം വീടുകൾ പൂർത്തിയായി പതിനായിരക്കണക്കിന് കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചു. Is of doing ബിസിനസ്സിൽ രാജ്യത്തെ ഒന്നാം സ്ഥാനത്തേക്കാണ് കേരളം മുന്നേറിയത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടപ്പാക്കിയ പദ്ധതികൾ വിജയം കണ്ടു എന്ന് കേരളത്തിലെ സർവകലാശാലകൾക്കും കോളേജുകൾക്കും ദേശീയ തലത്തിൽ ലഭിച്ച അംഗീകാരങ്ങൾ വ്യക്തമാക്കുന്നു.
നിരവധി കുടുംബങ്ങളാണ് പട്ടയം ലഭിച്ചതിലൂടെ ഭൂമിയുടെ ഉടമകളായത്. സംസ്ഥാനത്തെ വലിയ പ്രശ്നമായിരുന്നു ഇത്. I T കയറ്റുമതി എണ്ണായിരത്തി മൂന്ന് കോടിയിൽ നിന്ന് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടിയായി കുതിച്ചുയർന്നു. കെ ഫോൺ വഴി എത്തിച്ചത് ഒരു ലക്ഷം കണക്ഷൻ. ഒൻപത് വർഷം പവർ കട്ട് അറിയാത്ത കേരളം അധികമായി ഉൽപ്പാദിപ്പിച്ചത് ആയിരത്തി മുന്നൂറ്റി അറുപത് പോയിന്റ് ഏഴ് അഞ്ച് മെഗാവാട്ട് വൈദ്യുതിയാണ്. ജലജീവൻ മിഷൻ വഴി കുടിവെള്ളത്തിലെത്തിച്ച മുപ്പത്തഞ്ച് ലക്ഷം വീടുകളിൽ കായിക മേഖലയിൽ നടപ്പാക്കിയ മൂവായിരത്തി അഞ്ഞൂറ് കോടിയുടെ പദ്ധതികൾ. പുതുതായി റേഷൻ കാർഡ് നൽകിയത് അഞ്ച് ലക്ഷത്തിലധികം കുടുംബങ്ങൾക്ക്. Kerala genome data centre, green hydrogen digital survey, പട്ടയം മിഷൻ, സംരംഭക വർഷം, വ്യവസായ ഇടനാഴി എന്നിവ അതിൽ ചിലത് മാത്രം. പ്രകൃതി ദുരന്തങ്ങളും മഹാമാരികളും കേന്ദ്ര സർക്കാർ സൃഷ്ടിച്ച സാമ്പത്തിക ഞെരുക്കവും അടക്കമുള്ള പ്രതിസന്ധികളെ നേരിട്ടാണ് കേരളത്തിന് ഈ മുന്നേറ്റമെന്നും പ്രോഗ്രസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. Janayugom പൊളിറ്റി പ്രോബിന്റെ മറ്റൊരധ്യായത്തിൽ വീണ്ടും കാണും വരെ നമസ്കാരം.